അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, നമ്മൾ ഇന്ന് നിലകൊള്ളുന്ന ദിവസം, അതായത് പരിശുദ്ധമായ അറഫ രാവ്, അതുപോലെ വെള്ളിയാഴ്ച രാവ്, നാളെ പരിശുദ്ധമായ അറഫ ദിവസം, വെള്ളിയാഴ്ച ദിവസം, വളരെ വളരെ പോരിശയേറിയ നമ്മുടെ ദുആക്കൊക്കെ ഇജാബത്ത് ഉറപ്പായ ദിവസങ്ങളും സമയങ്ങളുമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ ഇന്നോ അല്ലെങ്കിൽ നാളത്തെ ദിവസമോ, അതായത് ഇന്ന് പരിശുദ്ധമായ അറഫ രാവാണ്, ഇന്നത്തെ രാവിലോ അല്ലെങ്കിൽ നാളത്തെ അറഫ ദിവസമോ ഏത് സമയമായിക്കോട്ടെ, ഞാൻ നിങ്ങൾക്കൊരു ചെറിയ ദുആ പറഞ്ഞു തരാം, ചെറിയൊരു ദിക്ർ പറഞ്ഞു തരാം. ഇത് ചെറിയൊരു ദിക്റാണെങ്കിലും പ്രിയപ്പെട്ടവരെ, ഈ ദിക്റിന്റെ മഹത്വങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും ഈ ദിക്ർ ചൊല്ലാതെ പോകില്ല. ഈ ദിക്ർ നിങ്ങൾ വെറും 232 പ്രാവശ്യം ഇന്നത്തെ രാവിലോ അല്ലെങ്കിൽ നാളത്തെ ദിവസമോ നിങ്ങൾ ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ഇൻഷാ അള്ളാഹ് ഉറപ്പാണ് നിങ്ങളുടെ എത്ര വലിയ ആഗ്രഹമാണെങ്കിലും അത് നിറവേറിക്കിട്ടും. മാത്രമല്ല, നിങ്ങൾ ജീവിതത്തിൽ എന്തെല്ലാം പ്രയാസങ്ങൾ കൊണ്ടാണോ നിങ്ങൾ ബുദ്ധിമുട്ടുന്നത്, പ്രയാസപ്പെടുന്നത്, ടെൻഷൻ അടിച്ച് നടക്കുന്നത്, അതെല്ലാം നിങ്ങൾക്ക് മാറിക്കിട്ടും. കാരണം ഇന്നത്തെ രാവ് നാളത്തെ ദിവസമൊക്കെ അള്ളാഹു സുബ്ഹാനഹു തആല അവന്റെ അടിമകൾക്ക്, അവന്റെ പടപ്പുകൾക്ക് അവർ ചോദിക്കുന്നത് നൽകും. ദുആക്ക് ഇജാബത്തുള്ള രാവും ദിവസവുമാണ്. മാത്രമല്ല, നമ്മൾ ചെയ്യുന്ന ഇബാദത്തിനൊക്കെ അള്ളാഹു സുബ്ഹാനഹു തആല ഇരട്ടി പ്രതിഫലം നൽകുന്ന രാവും ദിവസവുമാണ്. അതുകൊണ്ട് തന്നെ ഈ ഇസ്മ നമ്മൾ 232 പ്രാവശ്യം നമ്മുടെ ദുനിയാവിലെ ആവശ്യത്തിന് വേണ്ടിയിട്ട്, ആഗ്രഹങ്ങൾ സഫലീകരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചൊല്ലിയാലും അതിന് അള്ളാഹു സുബ്ഹാനഹു തആല പരലോകത്തും നമുക്ക് വലിയ പ്രതിഫലമാണ് നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകിയ ഓഫറുകൾ, അവസരങ്ങൾ ഒരിക്കലും നിങ്ങൾ നഷ്ടപ്പെടുത്തരുത്. കാരണം നമുക്കറിയാം, വെള്ളിയാഴ്ച രാവ്, വെള്ളിയാഴ്ച ദിവസം ഇവയിലൊക്കെ ദുആക്ക് ഇജാബത്തുണ്ട് എന്ന്. എന്നാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഒരു മനുഷ്യന്റെ ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന ഏറ്റവും നല്ല സമയം അത് അറഫാ ദിവസത്തിൽ, അറഫാ രാവിൽ ചെയ്യുന്ന ദുആക്കാണ്. അറഫാ ദിവസത്തിൽ നമ്മൾ ചെയ്യുന്ന ദുആക്ക് ഇജാബത്ത് ഉറപ്പാണ്, ഉറപ്പാണ് എന്ന് നമ്മുടെ മുത്തുനബി നമ്മെ പഠിപ്പിച്ചു തന്ന കാര്യമാണ്. മാത്രമല്ല പ്രിയപ്പെട്ടവരെ, ഇന്ന് നിങ്ങൾക്ക് ഇബ്ലീസിന്റെ ശല്യമുണ്ടാകില്ല, ഷെയ്ത്താന്റെ ശല്യമുണ്ടാകില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഇബ്ലീസ് കരഞ്ഞ ദിവസമാണ് ഈ അറഫാ ദിവസം. അറഫാ ദിവസം ഇബ്ലീസ് കരഞ്ഞോടിയ ദിവസമാണ്. അങ്ങനെ ഒരുപാട് അത്ഭുതങ്ങൾ നിറഞ്ഞ ഒരു രാവും ഒരു ദിവസവുമാണ് പ്രിയപ്പെട്ടവരെ ഈ പരിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിലെ ഈ അറഫ രാവ്, അറഫ ദിവസമൊക്കെ. അതുകൊണ്ട് ഇന്ന് ശൈത്താനിൽ നിന്നുള്ള ശല്യത്തെ തൊട്ടൊന്നും നിങ്ങൾ പേടിക്കേണ്ട.
അതായത് നമ്മൾ എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്യാനൊരുങ്ങുമ്പോൾ, നമ്മുടെ പരലോക വിജയത്തിനുമൊക്കെ നമ്മൾ എന്തെങ്കിലും സൽക്കർമ്മങ്ങൾ, അമലുകൾ ചെയ്യാനൊരുങ്ങുമ്പോൾ ഷെയ്ത്താൻ നമ്മെ പിഴപ്പിക്കും. അതുകൊണ്ട് തന്നെ പല ആളുകളും ഷെയ്ത്താൻ്റെ പിഴപ്പിക്കലിൽപ്പെട്ട് ഇബാദത്തൊന്നും എടുക്കാൻ പറ്റാതെ പല തെറ്റുകളിലേക്കും വഴിതെറ്റിപ്പോകുന്ന എത്രയോ ആളുകളുണ്ട്. കാരണം പലരും ഇത്തരത്തിൽ ഉസ്താദുമാരിൽ നിന്നും പല പുസ്തകങ്ങളിൽ നിന്നും അതുപോലെ യൂട്യൂബിൽ നിന്നൊക്കെ അവരുടെ ജീവിത വിജയത്തിനാവശ്യമായ, അതുപോലെ പരലോക വിജയത്തിനാവശ്യമായ ജീവിതത്തിലുള്ള പ്രയാസങ്ങൾ മാറിക്കിട്ടാൻ അവർ പല ഇസ്ലാമിക കാര്യങ്ങൾ ചെയ്യണം എന്ന് അവർക്ക് അറിവ് കിട്ടും. എന്നാൽ ആ അറിവ് കിട്ടി അവർ ചെയ്യണമെന്നൊക്കെ ആ നേരം ഉദ്ദേശമുണ്ടാകും. എന്നാൽ അത് ചെയ്യാൻ നിൽക്കുമ്പോൾ പിന്നീട് അവർക്ക് മടിയായിരിക്കും. മാത്രമല്ല അത് ചെയ്യാൻ തന്നെ ഒരു ഉത്സാഹമുണ്ടാകില്ല. അങ്ങനെ എത്രയോ ആളുകളുണ്ട്. അപ്പോൾ അതൊക്കെയും ഷെയ്ത്താൻ്റെ ശല്യമാണ്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഇന്ന് നിങ്ങൾ ഈ കാര്യം ചെയ്യുകയാണെങ്കിൽ ഷെയ്ത്താൻ്റെ ശല്യമുണ്ടാകില്ല. കാരണം ഇബ്ലീസ് കരഞ്ഞ, ഇബ്ലീസ് ആകെ കുഴഞ്ഞു പോയ ഒരു ദിവസമാണ് അറഫ ദിവസം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, നിങ്ങളോട് എനിക്ക് പ്രത്യേകം ഓർമ്മപ്പെടുത്താനുള്ളത്, ഞാൻ ഈ പറഞ്ഞു തരുന്ന ഈ ഇസ്മ ചൊല്ലിക്കൊണ്ട് നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ട് ഇന്നത്തെ ദിവസം നിങ്ങൾ നിർത്തരുത്. ഇന്നത്തെ ദിവസമുണ്ടല്ലോ, അതായത് ഈ പരിശുദ്ധമായ അറഫ രാവ്, അറഫ ദിവസം, ഈ ദിവസങ്ങളിലൊക്കെ നിങ്ങൾ ധാരാളം ഇബാദത്ത് കൊണ്ട് ധന്യമാക്കണം. പ്രത്യേകിച്ച് ഈ അറഫ രാവിലൊക്കെ നിങ്ങൾ മഗ്‌രിബ് നിസ്കാരം, അതുപോലെ ഇശാ നിസ്കാരം, സുബ്ഹി നിസ്കാരമൊക്കെ നിങ്ങൾ ജമാഅത്തായി നിസ്കരിച്ചു കഴിഞ്ഞാൽ തന്നെ ഈ രാവ് നിങ്ങൾ ഹയാത്താക്കിയതുപോലെയാണ്. ഹയാത്താക്കുക എന്ന് പറഞ്ഞാൽ ധാരാളം അള്ളാഹു സുബ്ഹാനഹു തആലാക്ക് ഇബാദത്തെടുക്കുക. എന്നാൽ നിങ്ങൾ ഈ കാര്യം ചെയ്താൽ തന്നെ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ സ്വർഗം നിങ്ങൾക്ക് ലഭിക്കാൻ അത് കാരണമാകും. അതായത് ഈ രാവിൽ നമ്മൾ ധാരാളം ഇബാദത്തെടുത്താൽ, ഈ രാവ് നമ്മൾ പരിഗണിച്ച് കഴിഞ്ഞാൽ, ഹയാത്താക്കി കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് സ്വർഗം തരുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ കാര്യമാണ്, ഉറപ്പ് നൽകിയ കാര്യമാണ്. അത് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിലും പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല ഒരുപാട് ഉസ്താദുമാരും ഈ കാര്യങ്ങൾ പറയാറുണ്ട്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾ ഈ ഇസ്മ ചൊല്ലിക്കൊണ്ട് ഇന്നത്തെ രാവിൽ കിടന്നുറങ്ങരുത്. അതുപോലെ നാളത്തെ ദിവസമൊന്നും നിങ്ങൾ ഈ ഇസ്മ ചൊല്ലിക്കൊണ്ട് ബാക്കിയുള്ള സമയം നിങ്ങൾ വേസ്റ്റാക്കി കളയരുത്, പാഴാക്കി കളയരുത്. മാത്രമല്ല പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ അറഫ രാവ്, അറഫ ദിവസം, ഈ സമയത്തൊക്കെ നിങ്ങൾ ധാരാളം ദുആകൾ അധികരിപ്പിക്കണം. നമുക്കൊക്കെ എന്തെല്ലാം ആഗ്രഹങ്ങളുണ്ട്, എന്തെല്ലാം പ്രയാസങ്ങളാണ് ഉള്ളത്. പലരുടെയും പ്രയാസങ്ങൾ കേൾക്കുമ്പോൾ, കാണുമ്പോൾ നമ്മുടെ കണ്ണിൽ തന്നെ വെള്ളം വരും, മനസ്സ് പൊട്ടിപ്പോകും. അത്രക്കും വലിയ ദുരിതത്തിലാണ്, പ്രതിസന്ധിയിലാണ് പലരും കഴിഞ്ഞു പോകുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ആ പ്രയാസത്തിൽ നിന്ന്, ആ പ്രതിസന്ധിയിൽ നിന്നൊക്കെ ഒന്ന് രക്ഷ ലഭിക്കാൻ, ജീവിതം സന്തോഷകരമാകാൻ, ജീവിതത്തിൽ ബറക്കത്തുണ്ടാകാൻ നിങ്ങൾ നിർബന്ധമായിട്ടും ഇന്നത്തെ ഈ രാവ്, നാളത്തെ ദിവസം ഒന്നും നിങ്ങൾ പാഴാക്കി കളയരുത്.
നിങ്ങൾ ദുആ ചെയ്യുന്നത് അധികരിപ്പിക്കുക. നമുക്കൊക്കെ എന്തെല്ലാം ആഗ്രഹങ്ങളാണുള്ളത്. അതായത് രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, കയ്യിൽ പണമില്ലാതെ, സമ്പത്തില്ലാതെ, നിത്യ ചിലവിന് പോലും പണമില്ലാതെ ഒരുപാട് കടക്കെണിയിൽപ്പെട്ട് ജീവിതത്തിൽ വിഷമിച്ച് നടക്കുന്നവരൊക്കെ അള്ളാഹുവിനോട് നിങ്ങളുടെ വിഷമങ്ങൾ, നിങ്ങളുടെ പ്രയാസങ്ങൾ, നിങ്ങളുടെ ആഗ്രഹങ്ങൾ പറയാൻ പറ്റിയ നല്ല സമയമാണ് ഇത്. പ്രിയപ്പെട്ടവരെ, നമുക്ക് പ്രയാസങ്ങൾ തരുന്നതും നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും നമുക്ക് നിറവേറ്റി തരുന്നതും ഒക്കെ പടച്ചോനാണ്. നമുക്ക് പ്രതിസന്ധി തരുന്നതും അവനാണ്. അതുകൊണ്ട് തന്നെ എല്ലാം അവനിൽ ഏൽപ്പിക്കുക, അവനോട് പറയുക. അല്ലാതെ മറ്റൊരു മാർഗവും നമുക്കില്ല. അവന് മാത്രമേ നമ്മുടെ പ്രയാസങ്ങൾ മാറ്റിത്തരാൻ സാധിക്കുകയുള്ളൂ, നമ്മുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നൽകാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ നമുക്കൊക്കെ എന്തെല്ലാം ആഗ്രഹങ്ങളാണുള്ളത്, ആവശ്യങ്ങളാണുള്ളത്, അതൊക്കെയും നമുക്ക് അള്ളാഹുവിനോട് ഈ ദുആക്ക് ഇജാബത്ത് ഉറപ്പായിട്ടുള്ള ദിവസം നിങ്ങൾ അവനോട് പറയുക. സ്വന്തമായിട്ട് വീടില്ലാത്തവരുണ്ട്, കടങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, സാമ്പത്തികമായിട്ട് ഉയർച്ച ആഗ്രഹിക്കുന്നവരുണ്ട്, മക്കളില്ലാതെ പ്രയാസപ്പെടുന്നവരുണ്ട്, വിവാഹം ശരിയാകാത്തവരുണ്ട്, മറ്റുള്ളവരുടെ കളിയാക്കലുകളിലും പരിഹാസങ്ങളിലും മറ്റുള്ളവർക്ക് അടിമയായി ജീവിക്കേണ്ട അവസ്ഥയിൽ പ്രയാസപ്പെട്ട് ജീവിക്കുന്നവരുണ്ട്. ഇങ്ങനെ തുടങ്ങിയ നിങ്ങളുടെ എന്തെല്ലാം പ്രയാസങ്ങളുണ്ടോ, നിങ്ങളുടെ എന്തെല്ലാം ആഗ്രഹങ്ങളുണ്ടോ, അതൊക്കെയും ഈ ദുആക്ക് ഇജാബത്തുള്ള ദിവസങ്ങളിൽ, സമയങ്ങളിൽ നിങ്ങൾ നിർബന്ധമായിട്ടും നിങ്ങൾ അതിനു വേണ്ടിയിട്ട് കുറച്ച് സമയം മാറ്റിവെച്ച് നിങ്ങൾ അള്ളാഹുവിനോട് പറയുക. അത് പറയാൻ നമുക്ക് മനസ്സ് വന്നാൽ, അത് പറയാൻ കഴിഞ്ഞാൽ അത് തന്നെ നമുക്ക് ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഇന്ന് നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്ന സമയത്ത് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഈ നാമം നിങ്ങൾ ചൊല്ലിക്കൊണ്ട് 232 പ്രാവശ്യം ചൊല്ലിക്കൊണ്ട് നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. എന്നാൽ നിങ്ങളുടെ ദുആക്ക് ഒന്നും കൂടി ഇജാബത്ത് അധികരിക്കുകയാണ്, ഇജാബത്ത് ഇരട്ടിയാകുകയാണ്. കാരണം അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ നാമങ്ങൾ ചൊല്ലിക്കൊണ്ട്, അസ്മാഉൽ ഹസ്ന ചൊല്ലിക്കൊണ്ട് നമ്മൾ ദുആ ചെയ്താൽ ആ ദുആക്ക് ഇജാബത്ത് ഉറപ്പാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പരിശുദ്ധമായ നാമത്തിൻ്റെ മഹത്വങ്ങൾ ആർക്കും തന്നെ വർണ്ണിച്ചു തീർക്കാൻ സാധിക്കില്ല. ഈ വീഡിയോ കാണുന്നവരിൽ ആരെങ്കിലും ജീവിതത്തിൽ അസ്മാഉൽ ഹസ്ന ചൊല്ലിക്കൊണ്ട് ദുആ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ ഒന്ന് ദുആ ചെയ്തു നോക്കണം. കാരണം അത്ഭുതങ്ങൾ നിങ്ങൾക്ക് കാണാം. ഞാനിത് പറയുന്നതൊരു വെറും വാക്കല്ല. നിങ്ങൾ എല്ലാ ദിവസവും അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ 99 നാമങ്ങൾ നിത്യവും ചൊല്ലുന്നവരാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ വരുന്നത് നിങ്ങൾക്ക് തന്നെ കണ്ടറിയാൻ സാധിക്കും. മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും നമുക്ക് സന്തോഷവും സമാധാനവുമായിരിക്കും ഉണ്ടാകുക. എല്ലാ കാര്യത്തിലും ബറക്കത്തുണ്ടാകും. എവിടെയും നമ്മൾ പരാജയപ്പെടില്ല. ആർക്കും നമ്മെ പറ്റിക്കാനോ നമ്മെ ആക്രമിക്കാനോ നമ്മെ പരാജയപ്പെടുത്താനോ കഴിയില്ല. കാരണം എപ്പോഴും അള്ളാഹുവിൻ്റെ കാവൽ നമുക്കുണ്ടാകും.
അതുപോലെ തന്നെ നമ്മൾ എന്ത് തുടങ്ങിയാലും നമ്മൾ എന്ത് ചെയ്താലും നമ്മൾ തൊട്ടതിലെല്ലാം നമുക്ക് വിജയമായിരിക്കും, തൊട്ടതെല്ലാം പൊന്നാകും എന്ന് പറയാം. അപ്പോൾ അത്രക്കും വലിയ മഹത്വമാണ് ഈ അസ്മാഉൽ ഹുസ്ന നമ്മൾ എല്ലാ ദിവസവും നമ്മൾ ചൊല്ലുന്നത് കൊണ്ട് നമുക്ക് ലഭിക്കുന്ന നേട്ടങ്ങൾ. അത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ നമുക്ക് വർണ്ണിച്ച് തീർക്കാൻ സാധിക്കില്ല. അത്രത്തോളം വലിയ മഹത്വമാണ് നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകുന്നത്. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ 99 നാമങ്ങൾ നിങ്ങൾ ഇന്ന് മുതൽ തന്നെ നിങ്ങൾ ചൊല്ലി നോക്കൂ. നിങ്ങൾക്ക് എത്ര വലിയ പ്രയാസങ്ങളുണ്ടെങ്കിലും പ്രതിസന്ധികളുണ്ടെങ്കിലും ദുഃഖങ്ങളുണ്ടെങ്കിലും അത് നിങ്ങൾക്ക് പതുക്കെ പതുക്കെ അതില്ലാതെയായി വരുന്നത് നിങ്ങൾക്ക് തന്നെ കണ്ടറിയാൻ സാധിക്കും. ജീവിതത്തിൽ എന്നും പ്രശ്നങ്ങളാണ്, പ്രതിസന്ധിയാണ്, പ്രയാസമാണ്, സങ്കടമാണ്, ഒരു സമാധാനവുമില്ല, ആഗ്രഹങ്ങളൊന്നും നടന്നു കിട്ടുന്നില്ല, ജീവിതത്തിൽ ബറക്കത്തില്ല എന്നൊക്കെ പറയുന്ന ആളുകൾ നിങ്ങൾ ഇന്ന് തന്നെ എല്ലാ ദിവസവും അസ്മാഉൽ ഹുസ്ന ഒരു വട്ടമെങ്കിലും നിങ്ങളൊന്ന് പതിവാക്കി നോക്കൂ. ഇൻഷാ അല്ലാ ഞാൻ ഉറപ്പ് ഉറപ്പ് പറയുകയാണ്, നിങ്ങളുടെ ജീവിതത്തിലുള്ള എല്ലാ പ്രയാസങ്ങളും അതോടുകൂടി മാറും. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും വരും. അതുകൊണ്ട് സന്തോഷമില്ല, സമാധാനമില്ല, ദുആ ചെയ്യണമെന്നൊക്കെ വസിയത്ത് ചെയ്യുന്നവർ ഈ കാര്യമൊന്ന് ചെയ്തു നോക്കൂ. ഒരു മാസം ഞാൻ നിങ്ങൾക്ക് തരാം. ആ മാസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരുപാട് മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നത് നിങ്ങൾക്ക് തന്നെ കണ്ടറിയാൻ സാധിക്കും. നമ്മുടെ ചുറ്റുപാടിൽ നിന്നും നമുക്ക് സന്തോഷം വന്നുകൊണ്ടേയിരിക്കും. നമ്മൾ എവിടെയാണോ നിൽക്കുന്നത് അവിടെ നിന്നൊക്കെ നമുക്ക് സന്തോഷം മാത്രമേ ലഭിക്കുകയുള്ളൂ. ആളുകൾക്കൊക്കെ നമ്മോട് വലിയ ഇഷ്ടമായിരിക്കും. എല്ലാവർക്കും നമ്മെ സ്നേഹിക്കാനും നമ്മോട് പുഞ്ചിരിക്കാനും നമ്മെ സഹായിക്കാനും നമ്മെ ബഹുമാനത്തോടു കൂടി കാണാനും എല്ലാവർക്കും വലിയൊരു താല്പര്യമായിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് ആ സമയത്തൊക്കെ മറ്റുള്ളവരുടെ ആ സന്തോഷവും അവരുടെ ആ കെയറിങ്ങും ഒക്കെ കാണുമ്പോൾ തന്നെ നമുക്കും നമ്മുടെ മനസ്സിൽ വലിയ സന്തോഷവും സമാധാനവും വരും. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ എല്ലാ കാര്യത്തിലും നമുക്ക് വിജയമായിരിക്കും. അതാണല്ലോ നമുക്ക് വേണ്ടത്. എല്ലാ മനുഷ്യനും ആഗ്രഹിക്കുന്നത് അതാണ്, എല്ലാ കാര്യത്തിലും വിജയം. അത് നമുക്ക് ഈ അസ്മാഉൽ ഹുസ്ന പതിവായിട്ട് ഒരു പ്രാവശ്യം നമ്മൾ ചൊല്ലുന്നത് കൊണ്ട് നമുക്ക് ലഭിക്കും. ഇനി പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൻ്റെ ഈ പരിശുദ്ധമായ 99 നാമങ്ങൾ നമ്മൾ മനഃപ്പാഠമാക്കിയാൽ, കാണാതെ പഠിച്ചു കഴിഞ്ഞാൽ, അങ്ങനെ നമ്മൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ നമുക്ക് സ്വർഗം ഉറപ്പാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അസ്മാഉൽ ഹുസ്ന കാണാതെ പഠിക്കാത്തവർ നിർബന്ധമായിട്ടും അത് മനഃപ്പാഠമാക്കുക. എന്നാൽ നമുക്ക് ലഭിക്കുന്നത് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ സ്വർഗമാണ്. അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും അത് നമുക്ക് മനഃപ്പാഠമാക്കാൻ. കാരണം അതിന് ഷെയ്ത്താൻ സമ്മതിക്കില്ല. നമ്മൾ നന്നാകുന്നതും നമ്മൾ വിജയിക്കുന്നതും ഒരിക്കലും ഷെയ്ത്താൻ ഇഷ്ടമല്ലല്ലോ. അതുകൊണ്ട് തന്നെ നിങ്ങൾ കഴിയുന്നതും അസ്മാഉൽ ഹുസ്ന നിർബന്ധമായിട്ടും മനഃപ്പാഠമാക്കുക.
ഇനി നമ്മുടെ ആവശ്യങ്ങൾ, നമ്മുടെ ആഗ്രഹങ്ങൾ നമുക്ക് എളുപ്പത്തിൽ നിറവേറ്റിയെടുക്കാൻ, നമ്മുടെ എല്ലാ പ്രയാസങ്ങളും മാറിക്കിട്ടാൻ ഗുണങ്ങൾ കൊണ്ടും പേര് കൊണ്ടും വലിയ ശക്തിയേറിയ ആ ഇസ്മ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. യാ കബീറു യാ അല്ലാ, യാ കബീറു യാ അല്ലാ, യാ കബീറു യാ അല്ലാ. ഈ ഇസ്മാണ് നമ്മൾ 232 പ്രാവശ്യം ചൊല്ലി ഇന്ന് രാവിലോ നാളത്തെ അറഫാ ദിവസത്തിലോ അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യേണ്ടത്. അങ്ങനെ നിങ്ങൾ ദുആ ചെയ്തു കഴിഞ്ഞാൽ മിന്നൽ വേഗത്തിൽ നിങ്ങളുടെ എത്ര വലിയ ആഗ്രഹമാണെങ്കിലും ഇൻഷാ അല്ലാ അത് നിങ്ങൾക്ക് നിറവേറി കിട്ടുന്നതാണ്. യാ കബീറു യാ അല്ലാ, അതിൻ്റെ അർത്ഥം പറഞ്ഞു തരാം. വലിയവൻ എന്നാണ് അതിൻ്റെ അർത്ഥം വരുന്നത്. ഈ ഇസ്മ അശുദ്ധിയുള്ള സ്ത്രീകൾക്ക്, മെൻസസ് ആയിട്ടുള്ള സ്ത്രീകൾക്കൊക്കെ ചൊല്ലാവുന്നതാണ്. യാ കബീറു യാ അല്ലാ, വലിയവനായ തമ്പുരാനെ, വലിയവനായ തമ്പുരാനെ എന്നിങ്ങനെ നിങ്ങൾ അർത്ഥമറിഞ്ഞുകൊണ്ട് 232 പ്രാവശ്യം ഇന്നോ അല്ലെങ്കിൽ അറഫാ ദിവസമോ നിങ്ങൾ ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഇൻഷാ അല്ലാ ഉറപ്പാണ് നിങ്ങളുടെ എത്ര വലിയ ആഗ്രഹമാണെങ്കിലും അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നിറവേറ്റിത്തരും. അള്ളാഹു സുബ്ഹാനഹു തആല ഈ ഇസ്മിൻ്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും മാറ്റിത്തരട്ടെ. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും തരട്ടെ. രോഗങ്ങളെ തൊട്ടും കടങ്ങളെ തൊട്ടും ശാരീരികമായിട്ടും മാനസികമായിട്ടും സാമ്പത്തികമായിട്ടും എല്ലാ പ്രയാസങ്ങളെ തൊട്ടും നാം എല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു തആല കാക്കട്ടെ. ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ നാം എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.